മുസ്ലിം ലീഗും സമസ്തയും തമ്മിൽ ചെറിയ രീതിയിൽ ഭിന്നതകളുണ്ട് എന്ന് പറയുന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം വന്നതായിട്ട് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ മുസ്ലിം ലീഗും സമസ്തയും അങ്ങനൊരു പ്രശ്നം നിലവിലുണ്ട്. അത് എലക്ഷൻ സമയത്ത് വരുന്ന എന്തെങ്കിലും കാര്യങ്ങളാണോ ഇതൊക്കെ?
അല്ല, മുസ്ലിം ലീഗും സമസ്തയുമുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് അറിയാവുന്നതുപോലെ ഒരു പ്രശ്നവും ഇതുവരെ നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ഊഹാപോഹങ്ങളും മാധ്യമ സൃഷ്ടികളുമാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമസ്തയുടെ ഉന്നത നേതാക്കളും മുസ്ലിം ലീഗിൻ്റെ ഉന്നത നേതാക്കളും ഇവിടെ തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതും നമ്മൾ കാണുന്നതും ആ ഒരു ബോണ്ട്, അത് ഒരുപാട് കാലങ്ങളായി തുടക്കം കുറിച്ച മുസ്ലിം ലീഗ് സമസ്ത ബന്ധം അതെന്നും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ വരുന്ന അസ്വാരസ്യങ്ങൾ അതൊക്കെ താൽക്കാലികമാണ്. അതിലൊന്നും നമുക്ക് വേണ്ട രീതിയിൽ നമുക്ക് പ്രതികരിക്കാൻ നമുക്ക് സാധിക്കില്ല. പക്ഷേ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധങ്ങൾ അതൊരു വലിയ ഒരു ദൃഢമായ ബന്ധം, ഒരു കുടുംബത്തെ പോലെയാണ് ഇപ്പോഴും അത് തുടർന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്നലെ ഉമർ ഫൈസി മുക്കം പ്രതികരിച്ചൊരു സാഹചര്യം എന്ന് പറയുന്നത് ഈ സുപ്രഭാതം പത്രം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് പുകഞ്ഞ വിഷയങ്ങളിലാണ്. നമ്മൾ ഭിന്നിപ്പില്ല എന്ന് പറയുമ്പോഴും ലീഗും സമസ്തയും തമ്മിൽ ഭിന്നിപ്പുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ എന്ന് തുടങ്ങിയിട്ടാണ് അദ്ദേഹം പല കാര്യങ്ങളും വിശദീകരിക്കുന്നത്. ഇപ്പം പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയെക്കുറിച്ചെല്ലാം സ്ഥാനാർത്ഥി പറയുന്ന ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ലീഗും സമസ്തയും ചില പ്രശ്നങ്ങളുണ്ട്, അത് പറഞ്ഞു തീർക്കേണ്ടതായിട്ടുള്ള ചില വിഷയങ്ങൾ നിലനിൽക്കുന്നില്ലേ?
അല്ല, ലീഗും സമസ്തയും തമ്മിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇത് അണികൾക്ക് ഇടയിലുണ്ടാവുന്ന ചില വൈകാരികമായ കാര്യങ്ങളാണ്. അതൊക്കെ പെട്ടെന്ന് പരിഹരിക്കപ്പെടും. അതിലൊന്നും നമ്മുടെ ബന്ധത്തെ അത് യാതൊരു രീതിയിലും ബാധിക്കില്ല എന്നുള്ളത് തന്നെയാണ്.
ഇലക്ഷൻ സമയത്ത് അതൊരു പ്രശ്നമായി മാറാൻ സാധ്യതയുണ്ടോ?
അല്ല, പ്രശ്നങ്ങളെപ്പോഴും ഇലക്ഷൻ സമയത്ത് പല രീതിയിൽ ഇത്തരം സംഭവ വികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത് ഇലക്ഷൻ കഴിയുന്നതോടുകൂടി എല്ലാം അത് നല്ല രീതിയിൽ തന്നെ പരിഹരിക്കപ്പെടും. അതിൻ്റെ പേരിൽ മറ്റൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ മറ്റൊരു രീതിയിലുള്ള വിഭാഗീയതൊന്നും ഉണ്ടാവില്ല എന്നുള്ളത് തീർച്ചയാണ്.